ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്ന് ചോദിച്ച ഹൈക്കോടതി സർക്കാരിനെ വറുത്തുപൊരിച്ചു. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കുറ്റകൃത്യം നടന്നതായി ആരെങ്കിലും അറിയിച്ചാൽ പോലും പോലീസ് കേസെടുക്കും. എന്നാൽ ഇത്തരത്തിൽ വലിയ കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് 2020-ൽ തന്നെ വിവരം ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നതെന്നാണ് കോടതി ചോദിച്ചത്. ഇതുവരെ 23 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി അഡ്വക്കേറ്റ് ജനറൽ അറിയിച്ചു. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള നാടാണ് കേരളം. ഇത് സംസ്ഥാനത്തെ ഭൂരിപക്ഷം നേരിടുന്ന പ്രശ്നമാണ്. സിനിമയിൽ സ്ത്രീകൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. 2021-ൽ റിപ്പോർട്ട് ഡിജിപിക്ക് കൈമാറിയെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ 2021-ൽ റിപ്പോർട്ട് ലഭിച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും ഡിജിപി കൈക്കൊള്ളാതിരുന്നത് എന്താണെന്ന് കോടതി ചോദിച്ചു. കേസെടുക്കേണ്ട സാഹചര്യമില്ലെന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു. കേസെടുക്കേണ്ട സാഹചര്യമില്ലെന്ന് എങ്ങനെ പറയാനാകുമെന്ന് ജസ്റ്റിസ് CS Sudha ചോദിച്ചു. ബലാത്സംഗം, പോക്സോ കേസുകൾ എടുക്കാനുള്ള വസ്തുതകളുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. പിന്നെന്തുകൊണ്ടാണ് നടപടിയെടുക്കാനാവില്ലെന്ന് പറയുന്നതെന്ന് കോടതി ആരാഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഓഡിയോ ക്ലിപ്പുകൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള എല്ലാ തെളിവുകളും രേഖകളും കൈമാറാനും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് കമ്മിറ്റി വെച്ചതെന്നായിരുന്നു സർക്കാർ വാദം.